ബി ജെ പി നേതാവായിരുന്ന കൃഷ്ണകുമാറിനും ഫാമിലിക്കും ഇപ്പോൾ ഒരു സന്തോഷ വാർത്ത വന്നിരിക്കുകയാണ്. കൃഷ്ണമക കൃഷ്ണകുമാറിൻ്റെ മകളായ ദിയ കൃഷ്ണ പ്രസവിച്ചതാണ്. ഏറെ നാളായി ദിയ കൃഷ്ണ ഗർഭിണിയായിരുന്നു. ഇതേ സംബന്ധിച്ച് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് വാർത്തകളും വന്നിരുന്നു. ദിയ കൃഷ്ണ പ്രസവിച്ചു എന്നടക്കമുള്ള വാർത്തകൾക്കെതിരെ കൃഷ്ണകുമാർ വളരെ രസകരമായാണ് പ്രതികരിച്ചത്. ദിയ പ്രസവിച്ചത് താൻ പോലും അറിഞ്ഞില്ല എന്നൊക്കെ കൃഷ്ണകുമാർ ചില ട്രോളുകൾ നിറഞ്ഞിരുന്നു. എന്നാൽ യഥാർത്ഥത്തിൽ ഇപ്പോൾ ദിയ കൃഷ്ണ പ്രസവിച്ചിരിക്കുകയാണ്. കുട്ടി ആൺകുഞ്ഞാണ്. സുഖപ്രസവമാണ് സുഖപ്രസവമാണ്. കുട്ടിക്കും അമ്മയ്ക്കും യാതൊരു കുഴപ്പവുമില്ല, ആരോഗ്യത്തോടെ ഇരിക്കുന്നു എന്നാണ് കിട്ടിയ ന്യൂസ്. ദിയ കൃഷ്ണ മുമ്പ് ഒരു സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട കേസിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. ഇപ്പോൾ അതെല്ലാം മാറി. ഇപ്പോൾ കൃഷ്ണകുമാറിനും ഫാമിലിയും ഹാപ്പിയാണ്.